അത് ഞായറാഴ്ച എൻ്റെ ബ്രദറ് ദുബായിൽ നിന്ന് വന്നതായിരുന്നു. അപ്പം വന്നിട്ട് വൈകുന്നേരം ഒരു 5 മണിക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വന്നിട്ട് എൻ്റെ അമ്മേനോട് പറഞ്ഞു, അച്ഛൻ ഈ സ്വത്ത് എൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിനക്കും നിന്റെ മകൾക്കും കുഞ്ഞിനും ഈ വീട്ടിൽ നിൽക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് പറഞ്ഞത്. അന്നപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ എൻ്റെ മകളെയും കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല പറഞ്ഞിട്ട് നിരന്തരമായിട്ടുള്ള ഹറാസിങ് ആണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര വർഷമായി ഈ ഒരു വഴക്ക് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു 7 വർഷത്തോളായിട്ട് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബ്രദറിന്റെ കല്യാണം കഴിഞ്ഞത് 2017-ലാണ്. അന്ന് മുതലേ അതുവരെ ഞങ്ങളെ വീട്ടിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഈ ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മാത്രമാണോ ഇങ്ങനെ ഒരു വഴക്കുണ്ടായത്?
അല്ല, സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മാത്രമല്ല, വിവാഹം കഴിഞ്ഞതോടുകൂടി എൻ്റെ ചേട്ടനും അമ്മയും ഞങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബോണ്ടിങ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞതോടുകൂടിയാണ് വന്നത്. പിന്നെ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷമാണ് അച്ഛൻ ചേട്ടന്റെ പേരിലേക്ക് സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചു.
അമ്മയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് തലയുടെ ബാക്കിൽ ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട്. ഈ ഭാഗത്താണ് കുക്കറിന്റെ അടുപ്പ് കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയും ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല കഴുത്തിന് കുത്തി പിടിച്ചത് കൊണ്ട്. പിന്നെ യൂറിൻ്റെ ബ്ലഡിന്റെ
നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോയിലുണ്ടെങ്കിൽ പറയുന്ന കണക്കുണ്ടെങ്കിൽ അമ്മയും അതിക്രൂരമായിട്ടുണ്ടെങ്കിൽ അടിച്ച് ചതച്ച രീതിയിലാണ് ഇവിടെ കൊണ്ടുവന്ന് ആശുപത്രിയിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ എന്ത് പ്രശ്നം ആയിക്കോട്ടെ, അത് സാധാരണ രീതിയിൽ നമ്മൾ അമ്മയും മക്കളും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. വീട്ടിലുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും നടക്കാറുമുണ്ട്. അതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തെന്നൊക്കെ പറഞ്ഞാലും ശരി, ഒരമ്മയുടെ ദേഹത്ത് കൈ വെക്കുന്നതെന്ന് പറയുന്നത് അതൊന്നും നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ അമ്മ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഭയങ്കര ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത എന്ത് കാര്യം വേണമെങ്കിലും ചെയ്തിട്ടുണ്ടാകും. പക്ഷേ എന്തെന്ന് വെച്ചാൽ പോലും നമ്മളുടെ മാതാപിതാക്കളുടെ ദേഹത്ത് നമ്മൾ കൈവെക്കുന്നത് നല്ല കാര്യം പോലും അല്ല. അതിനകത്ത് ഇതിൽ തന്നെ ഉണ്ടെങ്കിൽ ഈ അമ്മയെ കൊണ്ടുവന്ന് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ആ പയ്യനെ ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പോഴും ഈ മോള് തന്നെയാണ് എല്ലാ കാര്യവും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സഹോദരിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് അതിന് ശേഷമുடைய വിവാഹം നിലനിൽക്കുന്നൊന്നുമില്ലായിരുന്നു. അതിന് ശേഷം അവർ ഡിവോഴ്സായിട്ട് ഇപ്പോൾ വീട്ടിൽ വന്നാണ് താമസിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ കാണും, അതുകൊണ്ടായിരിക്കും അവർ ഡിവോഴ്സായി വന്നത്. ഇങ്ങനെ ഡിവോഴ്സായി വരുന്ന സമയത്തുണ്ടെങ്കിൽ ഇവർക്കുള്ള ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ഒരു സ്വന്തം വീട് മാത്രമാണ്. അങ്ങനെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ സ്വന്തം സഹോദരൻ തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആരും ഇല്ലെങ്കിലും തൻ്റെ വീട്ടുകാരുണ്ടല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ് ഇതേ കണക്ക് ഡിവോഴ്സ് ആകുമ്പോഴെല്ലാം വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിൽ വരുമ്പോൾ വീട്ടുകാർക്ക് പോലും ശല്യമായി കഴിഞ്ഞാൽ ഇതേ കണക്ക് നമ്മൾ നേരത്തെ ഒരു കേസ് ഇതേ കണക്ക് അടുത്തുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ കുട്ടികളെയും കൊണ്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് വീട്ടുകാരുണ്ടെങ്കിൽ ആട്ടി തുപ്പി വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവരും അവരുടെ മക്കളും ഉണ്ടെങ്കിൽ ട്രെയിനിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ നമ്മൾ ആ ന്യൂസും കണ്ടിട്ടുള്ളതാണ്. അതുപോലത്തെ ഉള്ളൊരു കാര്യം തന്നെയാണ് ഇതും. അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് വീട്ടിൽ അടിയുണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ പോലും നമുക്കെന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്. അവരെ ഉണ്ടെങ്കിൽ എപ്പോഴും കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അതോടെ തന്നെ ഒരു ഭാഗം മാത്രം നമുക്ക് കേൾക്കാൻ എപ്പോഴും പറ്റില്ല. തീർച്ചയായിട്ടും അപ്പുറത്തെ സൈഡിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും. എന്ന് ഇരുന്നാൽ പോലും എന്ത് കാര്യമായിരുന്നാൽ പോലും നമ്മൾ സ്വന്തം അമ്മയുടെ ദേഹത്തുണ്ടെങ്കിൽ കൈ വെക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇതിനകത്തുണ്ടെങ്കിൽ ആ മോനുണ്ടെങ്കിൽ കുക്കറിയുടെ അതിൻ്റെ മേൽഭാഗം വെച്ചിട്ടാണ് അമ്മയുടെ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. ഇത്രയും നീചനായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റി ഭയങ്കര ഒരു താഴെ രീതിയിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. എന്തൊരു കാരണം കൊണ്ടായിരുന്നാലും ശരി, ഒരു കാരണവശാലും നമ്മളെ പേരൻസിൻ്റെ ദേഹത്ത് നമ്മൾ കൈവെക്കാനേ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ഗതി പിടിക്കില്ല.